ഹായ്, സുഖല്ലേ എല്ലാവർക്കും? ഇന്ന് ഞാൻ ഒരു സുശീലയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഈ സുന്ദരി സുശീലയെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? ഇത് ഏത് നാട്ടുകാരിയാണ് അറിയോ? കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇത് കഴിച്ചവരും എല്ലാം കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇതിന് വേണ്ടത് നല്ല പൊരിയാണ് കേട്ടോ. ഒരു വലിയൊരു കപ്പ് പൊരിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് രണ്ട് സവാള, കുറച്ച് പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില. കുറച്ച് വീട്ടിലുള്ള കിടുപിടി സാധനങ്ങളൊക്കെ നമുക്കിതിന് വേണം. പിന്നെ കുറച്ച് കപ്പലണ്ടി വേണം. പിന്നെ കുറച്ച് പച്ചപ്പട്ടാണി. പച്ചപ്പട്ടാണി ഓപ്ഷണലാണ്, അതില്ലെങ്കിൽ വേവിച്ച നമ്മുടെ കടലയായാലും ഇട്ടാൽ മതി. പിന്നെ കുറച്ച് പൊരികടല വേണം കേട്ടോ, പൊട്ടുകടല അതും വേണം. പിന്നെ നമുക്കിതാ ഈ പച്ചമുളകും നമ്മുടെ ഈ ഉള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് കുനുകുനാന്ന് മുറി നുറുക്കി വെക്കാം കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും വേണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെയും കുറച്ച് സാധനങ്ങളൊക്കെ വേണം. ഞാനിത് ഉണ്ടാക്കിക്കൊണ്ട് പോകുമ്പോൾ ഞാൻ മുമ്പിലേക്ക് കാണിച്ചു തരാം കേട്ടോ. അതൊക്കെ ചേർത്തുമ്പോഴാണ് നമ്മുടെ നാവിൻ്റെ എല്ലാ ടേസ്റ്റ് ബഡ്സും ടച്ച് ചെയ്യണ മാതിരിയുള്ളൊരു ടേസ്റ്റ് ഇതിലേക്ക് വരിക. ഇനി വേണ്ടത് കുറച്ച് ജീരകവും കടുകുമാണ് കേട്ടോ. അപ്പോൾ ഈ ജീരകവും കടുകും പൊട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് ചേർത്തേണ്ടത് കുറച്ച് കായം, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. കായം കുറച്ച് എന്തായാലും ചേർത്തിക്കോളൂ. പിന്നെ ലൈറ്റ് കളർ വേണം നമുക്ക്, യെല്ലോ കളർ, അപ്പോൾ മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ നമുക്കതിലേക്ക് ചേർത്തി കൊടുക്കാം. ഞാനില്ലേ ഈ ഹാൻഡിലിൻ്റെ ഈ ഹോളില്ലേ, അതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചട്ടിയിൽ ചീഞ്ചട്ടിയിലേക്ക് തന്നെ വീഴുന്നൊക്കെ ഞാനൊരു ഒരു വീഡിയോയിൽ കണ്ടു. പക്ഷെ ഞാനത് ഇട്ട് നോക്കി, മെനക്കെട്ട പണിയാണ്. അതിനെക്കാട്ടും നമുക്ക് സാധാരണ പോലെ തട്ടിയിടുന്നതാണ് ഈസി. അപ്പം ഞാനതുപോലെ തട്ടിയിട്ടു കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മുടെ കപ്പലണ്ടിയും അതിലേക്ക് ചേർത്തണം. പിന്നെ നമ്മുടെ പച്ചപ്പട്ടാണിയും. ഞാൻ പറഞ്ഞില്ലേ, പച്ചപ്പട്ടാണിയുടെ സ്ഥലത്ത് വേവിച്ച കടല കൂടി നമുക്ക് ചേർക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ പൊട്ടുകടല. കടലപ്പരിപ്പല്ല, പൊട്ടുകടലയാണ് കേട്ടോ ഇടേണ്ടത്. അതും കൂടെ ഇട്ടത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കിതിനൊന്ന് അടച്ച് വെച്ചൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടി വെക്കാം കേട്ടോ. ഒന്ന് വേവാൻ വേണ്ടി വെക്കാം. പിന്നെ നമ്മുടെ ഈ പൊരി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്തിട്ട് അതപ്പം തന്നെ ഇത് ഇത് വേവണ ആ സമയത്ത് പൊരി കഴുകിയാൽ മതി കേട്ടോ. പൊരി കഴുകിയിട്ട് അതിന് വെള്ളം വാരാൻ വേണ്ടി വെക്കണം. വെള്ളം വാരി വാരാൻ വേണ്ടി അത് വെക്കണം. പിന്നെയും കുറച്ചുകൂടെയൊക്കെ സാധനം നമുക്കിതിലേക്ക് ചേർത്താനുണ്ട്. അപ്പോഴേ നമ്മുടെ ടേസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ പൊരി നമുക്കൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക, അയ്യേ പൊരി കഴുകിയത് പുളി പുളിന്നാവില്ലേന്ന്. ഇല്ല കേട്ടോ, നല്ല സോഫ്റ്റാവും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അവിലുപ്മാവൊക്കെ ഉണ്ടാക്കില്ലേ, അതിനെക്കാട്ടും ടേസ്റ്റും കഴിക്കാൻ നല്ല സുഖവും ഇതാണ്. നല്ല ലൈറ്റ് ഫുഡാണിത്. സ്റ്റാഫ് റൂമിൽ ടീച്ചേഴ്സ് നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ചോദിക്കുമല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താന്ന് കൊണ്ടുവന്നതെന്ന്. അപ്പോൾ ഈ മഹാരാഷ്ട്രിയൻസ് സ്ഥിരം പറയണ ഒരേ വേർഡാണിത്, ഇന്ന് ചട്പട്ട് ഹൽക്ക ഫുൽക്ക സുശീലയാണ് കൊണ്ടുവന്നതെന്ന്. ഈ സെയിം ഡി വേർഡ്സ് തന്നെയാണ് അവരെപ്പോഴും ഉപയോഗിക്കുക. പറഞ്ഞാൽ നല്ല ചൊടിയുള്ള നല്ല ലൈറ്റായിട്ടുള്ള സുശീലയാണ് ഇന്ന് കൊണ്ടുവന്നതെന്ന് അവർ അങ്ങനെയാണ് ഈ വേർഡ്, ഈ ഡിഷിനെ അവരെപ്പോഴും അങ്ങനെ തന്നെയാണ് പറയുക. അപ്പോൾ അത്രയും നല്ലൊരു ഡിഷാണ്, നിങ്ങൾക്ക് നമുക്കൊക്കെ ഇഷ്ടപ്പെടും ഇത്. അവിലുപ്മാവിനെക്കാട്ടും ഞാൻ പറഞ്ഞില്ല, അവിലുപ്മാവിനേക്കാളും നല്ല സോഫ്റ്റും കഴിക്കാൻ ടേസ്റ്റിയും ഈ ഉപ്മാവാണ്.
എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു പൊരി കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്. ഇപ്പോൾ നോക്കൂ, നമ്മൾ ആ അടച്ചു വെച്ചിരിക്കുന്നത് ഒരുവിധം നന്നായി വെന്ത് സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് നമ്മുടെ പൊരി കൂടി ചേർത്തി കൊടുക്കാം. ഇനി നമുക്കിതിൽ ചേർത്തേണ്ടത് ഒരു സ്പൂൺ പഞ്ചസാര, പിന്നെ കുറച്ച് ലെമൺ ജ്യൂസ്, നാരങ്ങ നീര് ഒരു ഒരു സ്പൂണിൽ അധികം ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും നമുക്കിതിലേക്ക് ചേർത്തണം. ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ടേസ്റ്റും ഇതിന് നമ്മുടെ നാവിലെ എല്ലാ ടേസ്റ്റിനെയും ഇത് ടച്ച് ചെയ്യുന്നു. പിന്നെ നമുക്കൊരു കൈപ്പിടി നിറച്ചും കൊത്തമല്ലിയുടെ ഇല അരിഞ്ഞത് കൂടി ഇതിലേക്ക് ചേർത്തി കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് സംശയം തോന്നിയില്ലേ ഞാൻ ഉപ്പിടാൻ മറന്നതാണോന്ന്? മറന്നതല്ല കേട്ടോ, പൊരിക്ക് ഓൾറെഡി ഉപ്പുണ്ട്. അപ്പോൾ പൊരി ചേർത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർത്തി കൊടുത്താൽ മതി കേട്ടോ. ഇതെല്ലാം കൂടി ചേർത്തി നന്നായിട്ട് ഇളക്കി വയ്ക്കാം. ഇപ്പം നമ്മളുടെ സുശീല സുന്ദരി, നല്ല സുന്ദരി സുശീലയാണ് കേട്ടോ ഇത്. അതിനെ നമുക്ക് തീ ആ ഗ്യാസിൽ നിന്ന് ഇറക്കി വയ്ക്കാം കേട്ടോ. ഇപ്പം നമ്മളുടെ സുശീല റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇടയ്ക്ക് ഞാൻ ഇതുപോലുള്ള പുറത്തുള്ള സുന്ദരിമാരെയും സുന്ദരന്മാരെയൊക്കെ കൊണ്ട് ഇതുപോലെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഈ സുശീല നിങ്ങൾക്ക് പരിചയമുണ്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യണേ മറക്കാതെ. അപ്പോൾ നോക്കൂ, നമ്മുടെ സുന്ദരി സുശീല ദാ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മഹാരാഷ്ട്രയുടെ മറാഠാവാഡയുടെ ഒരു ഫുഡാണ്. കർണാടകയുടെ ചില ഭാഗങ്ങളിലും ഇത് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് നമ്മുടെ നാട്ടിൽ പൊരി കിട്ടാനൊന്നും ഒരു വിഷമമില്ലല്ലോ. അപ്പം നല്ല കടുപ്പത്തിലൊരു ചായയും നമ്മുടെ ഈ സുശീലയും കൂടി കഴിച്ചു നോക്കൂ കേട്ടോ. നല്ല ഇഷ്ടമാവും. നല്ല ചൊടിയുള്ള ഫുഡൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണിത്. നല്ലൊരു സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ചട്ടപ്പട്ടേന്ന് റെഡിയാക്കണ ഈ ലൈറ്റ് ഫുഡായിട്ടുള്ള ഈ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ റെഡിയാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ശരി കേട്ടോ, നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.